ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും safa'z world പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. സമൂസയുടെ ഫില്ലിങ്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ മസാല ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാനിതാ ഈ ഒരു മസാലയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിത് ഫ്രീസറിലായിരുന്നു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആവശ്യത്തിന് നമ്മളത് അരമണിക്കൂർ മുന്നേ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിതാ ആവശ്യത്തിനുള്ള മസാല ഒരു ബോ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് അടച്ച് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാം കേട്ടോ. ഞാനിതാ ഒരു samoosa sheet എടുത്തിട്ടുണ്ട്. samoosa sheet ഇതുപോലെ പിടിച്ചിട്ട് ഞാൻ ഈ ഒരു മടക്കണ രീതിയിൽ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു കോണ് ഷേപ്പിൽ കിട്ടണം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സോറി ഫ്രീസറിലേക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടപ്പെട്ട സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് വിചാരിച്ചിട്ട് കുറേ ദിവസത്തേക്കുള്ളതല്ല, ജസ്റ്റ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ളത് മാത്രം ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത മിക്സ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് എത്രത്തോളം സമൂസ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഷീറ്റ് ഫോൾഡ് ചെയ്തിട്ട് നമുക്കിതുപോലെ സമൂസ ഉണ്ടാക്കിയെടുക്കാം. samoosa leaf ഫോൾഡ് ചെയ്യുന്ന രീതി ഇതിന് മുന്നേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ജസ്റ്റ് ഇതാ ഈ ഒരു കോൺ ഷേപ്പിൽ വേണം ഫോൾഡ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ അറ്റത്ത് ഇതാ ഇതേപോലെ മൈദയുടെ മിക്സ് ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള സമൂസയും കൂടെ ഞാൻ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ ഓവർ ചൂടാവാൻ പാടില്ല, എന്നാൽ പറ്റ ലോ ഫ്ലെയിമും ആക്കാതെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി വരണം. ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് കളർ ചേഞ്ച് ആവുന്നത് വരെ നമുക്ക് ഇതിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ സമൂസ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സമൂസകളും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. കുറച്ചും കൂടെ കളർ ചേഞ്ച് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള സമൂസയും കൂടെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്. അസ്സലാമു അലൈക്കും.